So guys, welcome back guys. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ ഒരു മീറ്റപ്പ് വെച്ചാണ് ഗൈസ്. വെറും മീറ്റപ്പ് അല്ല, എല്ലാവരും കൊണ്ടുവരുന്ന കാറിന് ഞാൻ 10-ൽ റേറ്റ് ചെയ്യും ഗൈസ്. അപ്പോൾ കിടിലം വർക്ക് ചെയ്ത കാറാണെങ്കിൽ 10-ൽ 10 കിട്ടും, അല്ല വർക്കൊന്നും ചെയ്യാത്തതാണെങ്കിൽ 10-ൽ ചിലപ്പോൾ 0 വരെ കിട്ടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക ഗൈസ്. പിന്നെ കാർ പാർക്കിംഗ് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
1 hour later.
So guys, എല്ലാവരും പാർക്കൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റേറ്റിംഗ് തുടങ്ങണം ഗൈസ്. സോ ഇനി ഏതായാലും റേറ്റ് ചെയ്യാൻ തുടങ്ങണം ഗൈസ്. എല്ലാവരും ഒന്ന് പാർക്കാക്കട്ടെ ഗൈസ്. ഒരു രണ്ട് വണ്ടിയും കൂടി പാർക്കാക്കണ്ടേ, ഞാൻ ഒന്ന് പറഞ്ഞ് പാർക്കാക്കിയിട്ട് വരാം ഗൈസ്. സോ ഗൈസ്, ഫസ്റ്റ് ആണെങ്കിൽ നമ്മുടെ ഒരു ഹോണ്ട സിവിക് ആണെങ്കിൽ അത്യാവശ്യം മച്ചാൻ നല്ല രീതിക്ക് തന്നെ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആരാണ് ചെയ്തെങ്കിലും അടിപൊളി വർക്ക് ചെയ്ത്. സോ ഇതിന് നമുക്കൊരു 10-ൽ 9 കൊടുക്കാം ഗൈസ്. 10-ൽ 9 ഈ ഒരു സിവിക്കിന് നമുക്ക് കൊടുക്കാൻ പറ്റും. സോ ഒരു മഞ്ഞ കളറിലാണ് വരുന്നത്. സോ നെക്സ്റ്റും ഒരു ഹോണ്ട സിവിക്കാണ് ഗൈസ്. അതൊരു ഗ്രീൻ തീമിലാണ്, വർക്കും കാര്യങ്ങളും ഒന്നുമില്ല. സോ നമുക്കൊരു 5 കൊടുക്കാം ഗൈസ്. 10-ൽ 5 കൊടുക്കാം. സോ തേർഡ് വരുന്ന വണ്ടിക്ക് ഒരു സൈഡ് മാത്രമേ വർക്കുള്ളൂ ഗൈസ്. സോ അത് രണ്ട് സൈഡും ഉണ്ടായിരുന്നെങ്കിൽ കിടിലായിരുന്നേനെ, പക്ഷേ ഒരു സൈഡ് മാത്രമേ ഉള്ളതുകൊണ്ട് നമുക്കൊരു 6 കൊടുക്കാൻ പറ്റുള്ളൂ. സോ ഒരു 10-ൽ ഒരു 6 കൊടുക്കാം ഗൈസ്. സോ നെക്സ്റ്റ് വരുന്നത് ഹോണ്ട സിവിക്ക് തന്നെയാണ്. സോ ഇത് രണ്ടും രണ്ട് വർക്കാണ് ഗൈസ്, രണ്ട് സൈഡിലും. അതൊരു മാച്ച് ചെയ്യുന്നില്ല ആ ഒരു വണ്ടിക്ക്. സോ ഏതായാലും ഈ ഒരു വണ്ടിക്ക് നമുക്ക് 10-ൽ 5 കൊടുക്കാം ഗൈസ്. സോ പിന്നെ നമ്മുടെ ബെൻസ് അതിനൊരു 10-ൽ 9 അങ്ങോട്ട് കിട്ടുമായിരിക്കും. സോ ഗൈസ്, പിന്നെ നമ്മുടെ M5, ഇതിന് നമുക്ക് 10-ൽ ഒരു 8 കൊടുക്കാം ഗൈസ്. വർക്കൊന്നും ഇല്ലെങ്കിലും M5 ഒക്കെ ഇങ്ങനെ കൊണ്ടു നടക്കാം ഗൈസ്, അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി. സോ എന്തായാലും ഇത് നല്ല രസമുണ്ട് കാണാൻ. 10-ൽ 8 കൊടുക്കാം ഗൈസ്. നെക്സ്റ്റ് ഗൈസ് നമ്മുടെ ആ ഒരു ശിവേരെ പജീറോ ആണ് ഗൈസ്. സോ ഇതിന് നമുക്ക് 10-ൽ ഒരു 9 കൊടുക്കാം ഗൈസ്. എന്നാലും അത്ര പെർഫെക്ഷൻ ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എഫേർട്ട് ഇട്ട് ചെയ്തിട്ടുണ്ട് ബ്രോ. ഏതായാലും 10-ൽ 9 കൊടുക്കാം ഗൈസ്. നെക്സ്റ്റ് വണ്ടിക്ക് 10-ൽ 10 കൊടുക്കാം ഗൈസ്. 10-ൽ 10 കിട്ടുന്ന വണ്ടി ഇതായിരിക്കും. സോ കിടിലം വണ്ടി ഗൈസ്. ഗൈസ് അവിടെ എന്ത് ഗൈസ് ഭൂകമ്പൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സോ ഗൈസ് നെക്സ്റ്റ് ലംബോർഗിനിയാണ്, rare of the rare guys. ഈ ഒരു ഗെയിമിൽ റെയർ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഗൈസ് ലംബോർഗിനി. സോ ഇതിന് ആ ഒരു റെയർനെസ് ഇല്ലോണ്ട് മാത്രം ഞാൻ ഒരു 10-ൽ 7 കൊടുക്കുന്നുണ്ട് ഗൈസ്. സോ നെക്സ്റ്റ് M5 ആണ് ഗൈസ്. ഇതിൻ്റെ മുമ്പ് കളഞ്ഞിട്ടുണ്ട് വണ്ടി. M5 എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ കൊണ്ടുനടക്കാൻ പാടില്ല. സോ ഇതിന് നമുക്കൊരു 10-ൽ 5 കൊടുക്കാം ഗൈസ്. 5ഓ 6 ഗൈസ്, 6 കൊടുക്കാം. സോ ഗൈസ് അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഗൈസ് ഇവിടെ ഒരു പുലിയെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഡോഡ്ജ് ചാലഞ്ചർ ഉണ്ട്. ഇതിനൊരു 10-ൽ 9 കൊടുക്കാം ഗൈസ്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു റെഡ് കളറാണ് ഗൈസ്. റെഡ് കളറ് ഗൈസ്. ഇതേതാ വണ്ടി ഗൈസ്? ഇതാ ഒരു പുതിയൊരു അപ്ഡേറ്റിൽ വന്ന ഗൈസ്. സോ ഷാർക്കിൻ്റെ ഒരു തീമിൽ ചെയ്ത്. സോ ഗൈസ് എന്തായാലും ഈ ഒരു വണ്ടി കൊള്ളാം. 10-ൽ 9 നമുക്ക് ഉറപ്പായിട്ടും കൊടുക്കാം ഗൈസ്. കാരണം അമ്മാതിരി വർക്ക് ഈ രണ്ട് വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. സോ ഗൈസ് നെക്സ്റ്റ് ഒരു വിൻറ്റേജ് BMW ആണ് ഗൈസ്. അധികം വിൻറ്റേജ് അല്ല, എന്നാലും വിൻറ്റേജ് ആയിട്ടുള്ള ഒരു BMW ആണ്. സോ ഗൈസ് ഇതിൻ്റെ അലോയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്, സ്പോയിലറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ആക്കിയിട്ടുണ്ട്. അതും ഒരു 10-ൽ 8 കൊടുക്കാം ഗൈസ്. സോ ഗൈസ് നെക്സ്റ്റ് ഈ ഒരു ലംബോർഗിനി റെയർ ആണ് ഗൈസ്. ഇതൊന്നും ഇപ്പം കാർ പാർക്കിംഗ് കാണാൻ പോലും ഇല്ല. സോ ഇതിന് നമുക്കൊരു 10-ൽ 7 കൊടുക്കാം ഗൈസ്. സോ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ബസ് നോക്കണം ഗൈസ്. സോ ഗൈസ്, ഇതാണ് ഗൈസ് ബസ്. ന്യൂയോർക്ക് എന്നൊക്കെയുള്ള നെയിമിൽ വന്നതാണ് ഗൈസ്. റിവോൾവർ എന്നൊക്കെയുള്ള എഡിഷൻ നെയിമിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എന്തായാലും നല്ല എഫേർട്ട് ഉണ്ട് ഗൈസ്. ഇതിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സമ്മതിച്ച് ഗൈസ്. ഒന്നാമത് കാർ പാർക്കിങ്ങിൽ വർക്ക് ചെയ്യാൻ പണിയാണ് ഗൈസ്. നമുക്ക് ബസ് സിമുലേറ്ററിലൊന്നും ലിവറി കയറ്റുന്നതൊക്കെ കയറ്റാൻ പറ്റില്ല. അപ്പോൾ വർക്കൊക്കെ ചെയ്യുന്നവരെ സമ്മതിക്കണം ഗൈസ്. ഒരു രക്ഷയില്ല, കിടിലം വർക്ക്. സോ ഗൈസ്, ഇതിന് നമുക്ക് ഒരു 10-ൽ 9 കൊടുക്കാം ഗൈസ്. സോ ഒരു കാർ അതിലേ പോയിട്ടുണ്ട്, അതിനെ റേറ്റ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് അതൊന്ന് റേറ്റ് ചെയ്തിട്ട് വരാം ഗൈസ്. സോ കുഴപ്പമില്ല ഗൈസ്, കിടിലം വർക്കും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ട്, നെയിമൊന്നും ഇല്ല ഗൈസ്. സോ ഗൈസ്, ഇതിനേതായാലും ഒരു 10-ൽ 9 കൊടുക്കാം ഗൈസ്. കാരണം നല്ല വർക്കും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ട്. സോ ഒരു 10-ൽ 9 അതിന് കൊടുക്കാം ഗൈസ്. സോ എല്ലാവരും നമുക്ക് ലവ് ഒക്കെ ഇട്ട് കാണിക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും thank you guys.
SREEYT bro, എന്താണ് വിശേഷമൊക്കെ?
ആടാ എന്താടാ വിശേഷമൊന്നുമില്ലടാ, ഇങ്ങനെ പോകുന്നു, സുഖമായിട്ട് പോകുന്നു ഗൈസ്. അപ്പോൾ അവിടുന്ന് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവിടെ ഭയങ്കര അലമ്പ് ഗൈസ്. സോ ഞാൻ ഏതായാലും വണ്ടി കയറിയിട്ടുണ്ട്, അത് സീറ്റ് മാറിപ്പോയി ഗൈസ്. അപ്പോൾ ഇറങ്ങിയിട്ട് നമുക്ക് അപ്പുറം കയറി പോകണം. സോ ഗൈസ്, രണ്ട് ഫോട്ടോ എടുക്കാന്ന് വെച്ചാണ് ഇവിടെ ഇങ്ങനെയാണ് നിൽക്കുന്നത്. സോ എല്ലാവരും ഭയങ്കര അലമ്പ് ഗൈസ്, ചെറിയൊരു അലമ്പൊക്കെ കാണിക്കുന്നുണ്ട്. സോ ഗൈസ്, പരമാവധി നിങ്ങൾ അലമ്പ് കാണിക്കാതിരിക്കുക. സോ ഗൈസ്, അങ്ങനെ എല്ലാവരും വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടുന്ന് പുഷപ്പ് എടുക്കുകയാണ് ഗൈസ്. കുറേ പേരുണ്ട്. KDNC, Snipe, Charlie, Sparrow, DRV Turbo, TMZ Arjun, Godzilla, Shayan, ഓട്സെ guys. അങ്ങനെ കുറേ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ വണ്ടി എടുത്ത് സിറ്റിയിലേക്ക് പോകണം ഗൈസ്. ഗൈസ്, അപ്പോൾ ഞാനാണെങ്കിൽ വണ്ടി എടുത്ത് അവിടെ നിന്ന് വിട്ടിട്ടുണ്ട് ഗൈസ്. ബാക്കിൽ എല്ലാവരും വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഞാൻ നോക്കിയില്ല ഗൈസ്. പിന്നെ കുറേ പേര് വരുമ്പോൾ ഗ്രാഫിക്സ് ഓട്ടോമാറ്റിക്കായിട്ട് കുറയും ഗൈസ്. അങ്ങനെ ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോഴാണ് ഇത് കണ്ടത്. സോ ഞാൻ കണ്ടില്ലായിരുന്നു, കണ്ടായിരുന്നെങ്കിൽ ഞാൻ ഗ്രാഫിക്സ് നോർമലിട്ട് വെച്ചേനെ. പക്ഷേ നല്ലോണം കുറഞ്ഞു പോയി ഗൈസ്. സോ സോറി ഇതിപ്പോൾ ഞാൻ നേരെ കാർ വാഷിലേക്കാണ് ഇനി നേരെ പോകുന്നത്. സോ എല്ലാവരും വരുന്നുണ്ടെന്ന് തോന്നുന്നു, മിററിൽ കാണുന്നുണ്ട് ആരൊക്കെ വരുന്നത്. സോ ഗൈസ്, നമുക്കിനി നേരെ കാർ വാഷിൽ കൊണ്ടുപോയി അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം ഗൈസ്. സോ എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യണം വീഡിയോ. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാറും റേറ്റ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും സോറി, ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കും. ഞാൻ കണ്ട എല്ലാ കാറും ഞാൻ റേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ആ ലാസ്റ്റ് കണ്ട കാറ് വരെ ഞാൻ റേറ്റ് ചെയ്തിട്ടുണ്ട്. ഓ ഗൈസ്, നമ്മളെത്താൻ കാത്തുനിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ട് ഗൈസ്. പറന്നൊക്കെ വരുന്നുണ്ട്. സോ രണ്ട് സിവിക്ക് ഒരു ലംബോർഗിനി വേറെ ആ ഒരു കാറും വരുന്നുണ്ട്. സോ ആ കാറിൻ്റെ പേരെനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ബസ് വരെ എത്തിയിട്ടുണ്ട് ഗൈസ് ഇത്ര പെട്ടെന്ന്. സോ എന്തായാലും എല്ലാവർക്കും thank you guys. എല്ലാവരും വന്നിട്ടുണ്ട്. കൂടുതലും സിവിക്കാന്ന് തോന്നുന്നു ഗൈസ്. ഇല്ലേ, സിവിക്ക് ഫാൻസ് ആണ് ഇവിടെ കൂടുതലുള്ളത്. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിന്നെ ഹൈപ്പ് ഓപ്ഷൻ ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതും കൂടി ചെയ്ത് തരിക ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ഗൈസ്.